ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അനുഭവിക്കുന്ന ഒരു ഡിഫിഷ്യൻസിയാണ് അയൺ ഡിഫിഷ്യൻസി. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം 80% ആൾക്കാർക്ക് ലോകത്ത് ആവശ്യത്തിനുള്ള അയൺ കിട്ടുന്നില്ല എന്നാണ് കണക്കെടുപ്പ്. ഇന്ത്യയിൽ 56% സ്ത്രീകൾ വിളർച്ച അനുഭവിക്കുന്നത്, അതേപോലെയാണ് അയൺ ഡെഫിഷ്യൻസി അനീമിക്കും. ഒരു ഏകദേശം ഒരു 90% സ്ത്രീകൾ അയൺ ഡിഫിഷ്യൻറ്റും, അതേപോലെ 60% കൂടുതൽ കുട്ടികൾ അനീമിക്കും, 23% ആണുങ്ങൾ അനീമിക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണ്ടെത്തൽ. അപ്പൊ ഈ അവസ്ഥാ വിശേഷം, ഈ മിനറൽ ഡിഫിഷ്യൻസി നമുക്ക് ഒരു രോഗമായിട്ടല്ല ശരിക്കും, ഇതൊരു നമ്മൾക്ക് സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടി കിട്ടേണ്ട ഒരു മിനറലാണ് അയറൺ. ഈ അയറൺ കിട്ടാതിരിക്കുമ്പോഴാണ് നമുക്ക് ഹെമോഗ്ലോബിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയാതെ വരികയും നമ്മുടെ ബോഡി വിളർച്ചയിലേക്ക് പോവുകയും, വിളർച്ചയിലേക്ക് പോകുമ്പോൾ നമ്മളുടെ ബോഡി വിവിധ തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ട് കൂടുതൽ അയൺ ആവശ്യപ്പെടുകയും ചെയ്യും. പക്ഷെ സാധാരണ ആൾക്കാർ ഇതിനെ കാര്യമായി ഗൗരവമായി എടുക്കാതിരിക്കുമ്പോൾ അത് വലിയ രോഗത്തിലേക്ക് ചെന്നെത്താറാണ് സാധാരണ പതിവ്. അയൺ ഡിഫിഷ്യൻസിക്ക് ഒരു പ്രത്യേകമായിട്ടൊരു സിംറ്റം ഒന്നു മാത്രം എന്ന് പറയാൻ പറ്റില്ല. നമ്മളെ ബോഡിയിൽ അയൺ കുറയുമ്പോൾ, ഹെമോഗ്ലോബിൻ കുറയുമ്പോൾ ബോഡി വിവിധ തരത്തിലാണ്, ചിലർക്ക് ചില തരത്തിലും ചിലർക്ക് ചില തരത്തിലാണ് അത് പ്രകടിപ്പിക്കുക. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെയൊക്കെ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരാദ്യം നോക്കുന്നത് നമ്മുടെ കണ്ണിലാണ്. കണ്ണിൽ പിന്നെ ആവശ്യത്തിനുള്ള ബ്ലഡ് ഉണ്ടോ, ബ്ലഡിൽ ആവശ്യത്തിനുള്ള റെഡ് ബ്ലഡ് സെൽസ് ഉണ്ടോ അഥവാ RBC ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കുറവ് കാണുമ്പോൾ തന്നെ മൂലകാരണം, ഏത് ഡിഫിഷ്യൻസിന്റെയും മൂലകാരണം അയൺ ഡിഫിഷ്യൻസിയാണ്. അപ്പോൾ അതിലേക്ക് നിന്നാണ് മറ്റുള്ള രോഗങ്ങളും രോഗത്തിന്റെ ലക്ഷണങ്ങളും ഒക്കെ തുടങ്ങുന്നത്. അപ്പം മിക്കവാർക്കും ആൾക്കാർക്ക് നമുക്കറിയാം, നമ്മളിപ്പം ഗവൺമെന്റിന്റെ കണക്കോ അല്ലെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്കോ എടുത്തു കഴിഞ്ഞാൽ തന്നെ 2 സ്ത്രീകളിലും ഒരാൾ അനീമിക്ക് എന്നുള്ള വിധത്തിലുണ്ടാവും. പക്ഷെങ്കിൽ മിക്കവാറും ആൾക്കാർ ഇല്ല ഞാൻ ഓക്കെയാണ് എന്ന് പറയും. അവർ മനസ്സിലാവുക ഒന്നിക്കലും ഒരു ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ പോയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രോഗം കൂടുതലായിട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറെ കാലമായിട്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ. കാരണം ചിലർക്ക് പിമ്പിൾസ് വരുന്നത് അയൺ ഡെഫിഷ്യൻസി കൊണ്ടാണ്, ഹെയർ ഫോൾ വരുന്നത് അയൺ ഡെഫിഷ്യൻസി കൊണ്ടാണ്, ചിലർക്ക് കുട്ടികളില്ലാത്തത് അയൺ ഡെഫിഷ്യൻസി കാരണമാണ്. അങ്ങനെ പലർക്കും പല കാരണവും ഉണ്ടാവും. അതെന്താണ് ഒരു പ്രത്യേക ഒരു സിംറ്റംസ് മാത്രം നമുക്കതിൽ പറയാൻ പറ്റൂല. അപ്പൊ ഇതിനൊരു സിമ്പിൾ സൊല്യൂഷൻ വേണം എന്നുള്ളതിന്റെ പേരിൽ, കാരണം നമുക്ക് ഭക്ഷണത്തിൽ കിട്ടുന്നത് ഭക്ഷണത്തിൽ തന്നെ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന എല്ലാ പ്രായക്കാരും ഇഷ്ടപ്പെട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് ചോക്ലേറ്റ്. അപ്പൊ ചോക്ലേറ്റിൽ നാച്ചുറൽ സീഡ്സ്, അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ ഈ അയൺ അബ്സോർബ് ചെയ്യാനുള്ള വിറ്റാമിൻ സി, ഇതൊക്കെ ചേർത്തിട്ടുള്ള ഒരു നല്ല എപ്പോഴും കഴിക്കാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റാണ് Veachoc.